കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ തൊഴിലാളികളുടെ പറുദീസയാണെന്നാണ് വെപ്പ്. എങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സാധാരണ രാജ്യങ്ങൾ അതിർത്തിയിൽ മതിലുകൾ പണിയുന്നത് എന്തിനാണ്? വെളിയിൽ നിന്നാരും അനധികൃതമായിട്ട് അകത്തേക്ക് കയറാതിരിക്കാനാണ്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങൾ അതിർത്തിയിൽ മതിലുകൾ പണിതത് എന്തിനാണെന്നറിയാമോ? അകത്ത് കുടുങ്ങിപ്പോയ പാവപ്പെട്ട തൊഴിലാളികൾ ഈ പറുദീസായിലെ ഉട്ടോപ്യയിലെ അടിമപ്പണി ഭയന്ന് ജീവനം കൊണ്ട് വെളിയിലേക്ക് ഓടിപ്പോകാതിരിക്കാനാ. ബെർലിൻ മതിൽ മുതൽ ഉത്തര കൊറിയ വരെ നോക്കിയാൽ കാണാം, ജനങ്ങളെ സംരക്ഷിക്കാനല്ല, അവരെ പിടിച്ചു നിർത്താനാണ് നിങ്ങൾ മതിലുകൾ പണിതത്. പാവപ്പെട്ട തൊഴിലാളികൾക്കായി ഒരുക്കിയ ജയിലറകളായിരുന്നു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ. സ്വന്തം ജനതയ്ക്ക് രക്ഷപ്പെടാനൊരു അവസരം കിട്ടിയാൽ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്ന ഒരേ ഒരു ഭരണകൂടം ഒരു പക്ഷേ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ മാത്രമായിരിക്കും. സഖാക്കന്മാരെ, നിങ്ങൾ ഈ വാഴ്ത്തിപ്പാടുന്ന വെനസ്വേലയിൽ നിന്നും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ട ജനങ്ങളുടെ കണക്കൊന്ന് പറയാം.
അതങ്ങനെയാണ്, അത് ചരിത്രം അങ്ങനെയാണ്.